Chicken sixty five ആണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
Special item, സ്പെഷ്യൽ ഐറ്റം.
special ആയിട്ടല്ലേ?
ഇത് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു വെറൈറ്റി ആക്കി മാറ്റാം.
എന്നാ നോക്കല്ലേ
വെറൈറ്റി ഒന്നല്ല, നോർമലി ഉള്ളിടത്തുള്ള തന്നെയാണ്. നല്ലൊരു ടേസ്റ്റ് കൂടും. അപ്പോൾ ആ ആ യേസ്, അറിയാം അറിയാം.
ആ സമയത്ത് ചെയ്യുമ്പോളേ. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും എന്താണെന്നുള്ളല്ലേ. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്.
അപ്പോൾ നമ്മൾ ആദ്യം ഉപ്പിടുക.
അഞ്ച് കിലോ ചിക്കനാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്.
അഞ്ച് കിലോ ചിക്കൻ, അതിക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഉപ്പാണ് ഫസ്റ്റ് തന്നെ ഇടണല്ലേ? സാധാരണ
അങ്ങനെയൊന്നുമില്ല, ഏത് വേണമെങ്കിലും ഇടാം,
സാധാരണ ഉപ്പ് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഇടലുള്ളത്, അത് ചോദിച്ചത്.
അങ്ങനെയൊന്നും ഇല്ലയെന്ന്. അതായത് ഇഞ്ചി നല്ല ഇങ്ങനെ അരക്കണം കേട്ടോ. ഇഞ്ചി ഇഞ്ചി ചതക്കരുത്, കാരണം ചതച്ചിടൽ ബിരിയാണിക്കാണ്.
ഇതുപോലെ ചതക്കരുതല്ലേ? ആ ആ
ബിരിയാണിക്ക് ചതച്ചിട്ടാലും കുഴപ്പമില്ല. ഈ ചിക്കൻ പൊരിക്കുമ്പോൾ അരച്ചിട്ടാൽ, അരച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ചട്ടീൻ്റെ അടിയിൽ ഒട്ടി പിടിക്കുന്ന പ്രശ്നം വരില്ലേ.
ആ
അത് ചതച്ചിടുമ്പോഴാണ് നല്ല അരയാഞ്ഞാൽ.
ഓക്കെ.
ഇഞ്ചിട്ട് വെളുത്തുള്ളി ഇട്ട് രണ്ടും കൂടെ നൂറ് ഗ്രാം ഉണ്ട് കേട്ടോ. അത് ഇരുന്നൂറ് കാശ്മീരി ചില്ലി പൊടി. നമ്മളിതിൽ കുരുമുളക് പൊടി ചേർക്കണ കാരണേ സാധാ മുളക് പൊടി കുറച്ചിട്ടാൽ മതി.
ആ
കുരുമുളക് പൊടി മൂന്ന് നാല് ടേബിൾ സ്പൂണ്, നാല് ടേബിൾ സ്പൂൺ ഇടാട്ടാ. എരിവുള്ള മുളക് പൊടി ഇതധികം വേണ്ട കേട്ടാ, ഇതൊരു അമ്പത് ഗ്രാം ഇട്ടാൽ മതി.
അത് പാക്കറ്റ് പാക്കറ്റ് അല്ല കേട്ടോ, വീട്ടിൽ പൊടിച്ചതാണ്.
മറ്റേ നമ്മൾ ഇരുന്നൂറ് ഗ്രാം ഇട്ട് വീട്ടിൽ പൊടിച്ചുണ്ടാക്കിയ ഇല്ല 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 ഇല്ല.
കൂടൂലല്ല. ഏ
മഞ്ഞൾപ്പൊടി പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒന്നും ഇട്ടാൽ പ്രശ്നമില്ല, പക്ഷെ അത്രയൊന്നും ആവശ്യമൊന്നുമില്ല.
ആ
ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇടാം.
ഒക്കെ ഒരു കയ്യളവ്.
അതൊരു കയ്യോളം അത് നമ്മൾ എടുക്കുമ്പോൾ അങ്ങനെ ആവും.
ആ
ഇനി ഒരല്പം ഗരം മസാല. ഈ ഗരം മസാല ബിരിയാണിക്ക് മാത്രമല്ല കേട്ടോ, എന്ത് അതായത് ബീഫോ ചിക്കനോ ചിക്കൻ കറിയോ ബീഫ് ചില്ലി ബീഫ് ഗ്രേവി എന്തുണ്ടാക്കുമ്പോഴും ലാസ്റ്റ് ഒരു ടീസ്പൂൺ, ഒരു കിലോ ബീഫ് മസാല ഒക്കെ ഉണ്ടാക്കുമ്പോൾ ലാസ്റ്റ് ഒരു ടീസ്പൂൺ ഈ മസാല ഇട്ടിട്ടുണ്ടെങ്കിലോ പൊള്ളിക്കും ഗരം മസാല ഇട്ടാൽ. അത് പിന്നെ സമത് മസാല എന്നല്ല, ഏത് മസാല ഇട്ടാലും ഇതൊരു സ്പെഷ്യലാണ്. അപ്പോൾ ഇതിട്ടാൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. കോൺഫ്ലോർ അഞ്ച് കിലോനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മതി കേട്ടോ. അതായത് ചിക്കൻ മസാല കൂട്ടിയിട്ടേ ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെക്കണം സത്യത്തിൽ, എന്നാലേ ഈ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ചില വീട്ടുകാരൊക്കെ പറയല്ലേ ചിക്കൻ ഉണ്ടാക്കിയാൽ ഭയങ്കര ഹാർഡായി നിന്ന്, അതില്ലാതിരിക്കാൻ വിനാഗിരി ചേർക്കുക.
ഈ വിനാഗിരി ചേർക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഇത് ചെറുനാരങ്ങ ആവശ്യമില്ലല്ലോ.
ചെറുനാരങ്ങ വേണ്ട, ഏ അപ്പോൾ പുളി കൂടൂലേ. അപ്പോൾ ഏതേ ഒന്ന് ചേർത്താൽ മതി.
അപ്പൊ ഏതെങ്കിലും ഒന്ന് ചേർക്കാൻ ബെസ്റ്റ്.
വിനാഗിരിയാണ് നല്ലത്, നല്ലതല്ല വിനാഗിരി ടേസ്റ്റ് കൂടുക. അഞ്ച് കിലോനുണ്ട്, അഞ്ച് കോഴിമുട്ട മതിയാവും കേട്ടോ.
ഈ കോഴിമുട്ട ചേർക്കുന്നതിലെ കാര്യം എന്താണ്?
കോഴിമുട്ട ചേർത്താലേ അല്ലെന്നുണ്ടെങ്കിൽ ഈ മസാല അതിന് പിടിക്കൂല. അപ്പോൾ ഇരിക്കുമ്പോഴൊക്കെ കുറേശ്ശൊക്കെ ഇങ്ങോട്ട് വേറിട്ടിട്ടൊക്കെ പോകും. കുറച്ചൊന്നും ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ.
ചിക്കൻ വന്ന്
ഇത് ഈ മസാല കൊണ്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടേ അങ്ങനെ ചേർക്കണതാണ്. പെരുംജീരകം പൊടി
നമ്മൾ പെരയിൽ പൊടിച്ചതാട്ടോ. അപ്പൊ അതിൻ്റെ ഒരു
നല്ല പൊടിഞ്ഞില്ല, ഇതിങ്ങനെ പൊടിയാൻ പണിയാ നമ്മളെ മിക്സിയിൽ.
ആ
പെരുംജീരകം പൊടി ഒരു രണ്ട് രണ്ട് സ്പൂണ്. ഇത് നല്ല മിക്സ് ആക്കട്ടാ.
കോഴിമുട്ടയുടെ ഉണ്ണിയൊന്നും വെച്ച് പൊട്ടിച്ചിട്ടില്ല.
അതൊക്കെ അങ്ങനെ കുഴക്കുമ്പോൾ ശരിയാവും. വെള്ളം ചേർത്ത് നമുക്കൊന്നും കൂടെ പേസ്റ്റ് ആക്കി എടുക്കാം. അഞ്ച് കിലോ കഴുകി വൃത്തിയാക്കി ചിക്കൻ നന്നായിട്ട് ഇളക്കി മിക്സാക്കി.
അഞ്ച് കിലോ എനിക്ക് പാകട്ടെ ഈ മസാല കറക്റ്റാണ്.
കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടല്ലേ? ഇനി വെള്ളം ചേർക്കുന്നു വേണ്ടല്ല.
വെള്ളം ഇത് ചിക്കൻ ഇങ്ങനെ ഇരിക്കുമ്പോഴേ കുറച്ച് വെള്ളം വരും.
ആ ചിക്കൻ തന്നെ ഇറങ്ങി തരാണ്ടാവല്ലേ, കഴുകി വെച്ചതല്ലേ?
ആ ആ അതായത് വെള്ളം കുറഞ്ഞാൽ എല്ലാം പിടിക്കോടെ അതിമേ മസാല ഒക്കെ
വെള്ളം കൂടി കഴിഞ്ഞാൽ അങ്ങനെ ലൂസായി പോവല്ലേ?
കണ്ടില്ലേ ഉണ്ടൊക്കെ ഇപ്പൊ തന്നെ പിടിച്ച്. മസാല തേച്ചിട്ട് രണ്ട് മണിക്കൂർ റെസ്റ്റ് വെച്ച വെച്ചതാട്ടാ. എണ്ണ ചൂടായി വരുമ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഒന്നിച്ചിട്ടാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കാൻ പാടുള്ളൂ ഇട്ടാൽ. ഇത് ഇത് ഇട്ടിട്ട് ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ മസാല ഒക്കെ കഴിയുമ്പോൾ പോവും. ഇപ്പോൾ കണ്ടില്ലേ മറ മസാല കണ്ടില്ലേ കറക്റ്റായി അതിന് പിടിക്കും.
കറക്റ്റായിട്ട് തന്നെ പിടിച്ചിട്ടല്ലേ?
എല്ലാം കുറേ കയ്യിലുമ്മ കൂടി പോകും, കുറേ എണ്ണയിൽ പോകും. പാകമായിട്ടാ. ചിക്കൻ നല്ല മസാല ഒക്കെ തേച്ചിട്ട് നമ്മൾ ഫ്രൈ ആക്കി എടുത്ത് ഇനി അതൊരു സ്പെഷ്യലാക്കി മാറ്റാം നമുക്ക്. ഇത് ഒരു പ്രത്യേക സ്പെഷ്യലൊന്നുമില്ല കേട്ടോ, നിലവിലുള്ളൊരു സംഗതി തന്നെയാണ്.
പലരും പല സ്റ്റൈലിൽ ചെയ്യുന്നുള്ളൂ.
അതിനിതാ നമ്മളിതാ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ വെളിച്ചെണ്ണൻ്റെ ഒരു ഫ്ലേവർ ആയിക്കൊണ്ട് വരുമ്പോഴേ നല്ല ടേസ്റ്റ് ആയിരിക്കും. ക്യാപ്സിക്കം സവാളയും ഇങ്ങനെ ക്യൂബാക്കിയിട്ട് അരിഞ്ഞത് ഒന്നും ഇളക്കി കൊടുക്കുക. ഇത് ഇത് നല്ല വേവൊന്നും വേണ്ട കേട്ടോ, ഇതൊന്നും ഇങ്ങോട്ട് വാടി കിട്ടിയാൽ മതി. പൊരിച്ച ചിക്കൻ, ടൊമാറ്റോ സോസ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അഞ്ച് കിലോ ഉണ്ടെങ്കിൽ അത് ഒരു ഇരുന്നൂറ് മില്ലി കേട്ടോ. അഞ്ച് കിലോ ഉണ്ടെങ്കിൽ ഇരുന്നൂറ് മില്ലി മതി.
അത്ര മതിയല്ലേ?
എന്നിട്ട് ഇത് ഒഴിച്ചിട്ട് വെള്ള എള്ള് ഇതിൻ്റെ മേലെ വെതറ, പിന്നെ ചില്ലി ഫ്ലേക്സും വെതറ. അപ്പോൾ ഓരോ ചിക്കൻ്റെ പീസിനും ഓരോ രണ്ട് മുളകിൻ്റെ കുരുവൊക്കെ അങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, കാണാനും ഭംഗിയുണ്ടാവും.
കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അതിൽ വെള്ളം എല്ലാം നമ്മളെ കയ്യിലുണ്ട്, നമുക്ക് ഇട്ട് കൊടുത്ത് നോക്കാം.
ആ
ശരിക്കും അതിന്റെ മൊഞ്ചങ്ങോട്ട് മാറിയല്ലേ?
മൊഞ്ചണ്ട് കൂടി വെള്ള ചോപ്പ്.
പച്ച കളറ്, വെള്ള, ചുവപ്പ് അല്ലേ, എല്ലാം കൂടി ഭയങ്കര രസമായി.
ആ
കുറച്ച് കറിവേപ്പിലും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ പറഞ്ഞ പോലെ തന്നെ ആ വെള്ള എള്ളും കൂടി വന്നപ്പോഴല്ലേ കാണാൻ നല്ല ഭംഗിയായി.
ആ
കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ പാകത്തിനുള്ള എരിവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു സംഭവം കേട്ടോ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.
മനസ്സേ ഫുഡ് എങ്ങനെയുണ്ട്?
വേണ്ട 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 വേണ്ട.
Super super.